ഹായ് ഫ്രണ്ട്സ്, വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങൾ വാട്സപ്പിലൂടെ നൽകുന്നത് വിലക്കി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠനകാര്യങ്ങൾ വാട്സപ്പ് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് വിദ്യാഭ്യാസ വകുപ്പ് വിലക്കി. ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. കുട്ടികൾക്ക് പഠനകാര്യങ്ങൾ ഓർത്തിരിക്കാനും ശരിയായി മനസ്സിലാക്കാനും നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠനകാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്നത് ഗുണകരമല്ലെന്നാണ് കമ്മീഷൻ്റെ നിർദ്ദേശം. കുട്ടികൾക്ക് നേരിട്ട് ക്ലാസ് മുറികളിൽ നിന്ന് ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ നഷ്ടമാകുന്നത് ഒഴിവാക്കണം. ഇക്കാര്യങ്ങൾ ഉറപ്പാക്കാൻ അധികാരികൾ സ്കൂളുകളിൽ ഇടവിട്ട് സന്ദർശനം നടത്തി നിരീക്ഷണം ശക്തമാക്കുകയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം തേടുകയും വേണം. പഠനകാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്നത് കുട്ടികൾക്ക് അധിക ഭാരവും പ്രിൻ്റ് ഔട്ട് എടുത്ത് പഠിക്കുന്നത് സാമ്പത്തിക ഭാരത്തിനും ഇടയാക്കുന്നതായി രക്ഷിതാക്കൾ പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം എൻ സുനന്ദ നൽകിയിരിക്കുന്ന നോട്ടീസിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇനി ഒരു നോട്ടും വാട്സപ്പിലൂടെയോ അതുപോലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകാൻ പാടില്ല എന്നാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. കുറച്ച് നാളായി ഇത്തരത്തിലുള്ള സർക്കുലർ വരാൻ വേണ്ടി തുടങ്ങിയിട്ട് ഇന്ന് മാതൃഭൂമി ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏതൊരു കാര്യത്തിനും പ്ലസ്സും മൈനസും ഉണ്ട് എന്ന് നമുക്കറിയാം. ഏതിൻ്റെയും പോസിറ്റീവ്സ് മനസ്സിലാക്കി സ്വീകരിക്കുന്നതായിരിക്കും നമുക്ക് ഏവർക്കും നല്ലത്. വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ ഓരോ പാഠഭാഗങ്ങൾ പഠിക്കുന്നതിനും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വരെ, അതായത് +2 ലെവൽ വരെ കൃത്യമായ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയും ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് പഠിക്കുന്നതുമായിരിക്കും എപ്പോഴും നല്ലത്. ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും അതിനെ എങ്ങനെ വേണമെങ്കിലും ആൻസർ ചെയ്യുന്നതിന് ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് പഠിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. നോട്ട്സ് നമ്മൾ ഉപയോഗിക്കുന്നത് എളുപ്പമാക്കാനും അതുപോലെ എളുപ്പം ഓർത്തിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് പഠിച്ചതിന് ശേഷം സ്വന്തമായി നമ്മൾ നോട്ട്സ് തയ്യാറാക്കുന്നത് അതിലേറെ ഗുണകരമായിരിക്കും. എന്തായാലും വിദ്യാർത്ഥികൾ, +2 വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ളവരും അവരുടേതായ വ്യത്യസ്ത രീതികൾ ഫോളോ ചെയ്യുന്നവരുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് അനുയോജ്യമായ നല്ല രീതി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കാം. എന്തായാലും അൾട്ടിമേറ്റ് റിസൾട്ട് നല്ലതായിരിക്കട്ടെ. Wish you all the best. God bless you.